എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ ചെയ്യേണ്ട പണിയാണ്. കുട്ടിയുടെ പാൻറ് തിരുമ്പാനെടുക്കുമ്പോൾ കീശ മുഴുവൻ പുറത്തേക്ക് വലിച്ചിടണം. എന്നിട്ട് മണത്തു നോക്കണം. ഒരു സിഗരറ്റിന്റെ തരിയെങ്കിലും മണം കിട്ടിയാൽ ആ കുട്ടിയോട് നിങ്ങൾ പറയണം, മോനെ, ലഹരി നിന്നെ മൂന്ന് കാര്യങ്ങളാണ് നിനക്ക് ലഹരി തരിക. ഒന്ന്, ആത്മഹത്യ ചെയ്യേണ്ടി വരും. ലഹരി ഉപയോഗിച്ച് അധിക പേരും ആത്മഹത്യ ചെയ്യാണ് ചെയ്യുക. കാരണം ജീവിതം മടുക്കും, ലഹരി അവനെ കൊണ്ടുപോവുക വേറൊരു തലത്തിലേക്കാണ്, ആത്മഹത്യ ചെയ്യേണ്ടി വരും. അപ്പൊ ലഹരി എന്താ ചെയ്യുക? ഒന്നുകിൽ നീ ആത്മഹത്യയിലേക്ക് പോകും. രണ്ട്, ഏതെങ്കിലും ഒരു കേസിൽപ്പെട്ട് നീ അകത്താകും. ഒന്നുകിൽ ലഹരി കടത്തിയ കേസ്, കൈവശം കേസ് വെച്ച കേസ്, അല്ലെങ്കിൽ ആരെങ്കിലും കയറി പിടിച്ച കേസ്, ഞാനിപ്പോ പറഞ്ഞ പോക്സോ പോലെയുള്ള കേസ്, ഒരു കേസിൽ നീ അകത്താവും. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഒന്ന്, നീ ആത്മഹത്യ ചെയ്യേണ്ടി വരും. രണ്ട്, ഏതെങ്കിലും ഒരു കേസിൽപ്പെട്ട് നീ അകത്താകും. മൂന്ന്, ഭ്രാന്ത് പിടിക്കും. പ്രത്യേകിച്ച് രാസലഹരി. പുതിയ തലമുറയുടെ ലഹരിയുടെ പേര് രാസലഹരി എന്നാ. ആ ലഹരി ഉപയോഗിച്ച മനുഷ്യന് ഭ്രാന്താകും. തലച്ചോറിലെ ന്യൂറോ സിസ്റ്റത്തിലേക്ക് ഈ ലഹരി ബാധിച്ച് തലച്ചോറും ശരീരവും തമ്മിലുള്ള ബന്ധം വിട്ട് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ തൊട്ടടുത്ത് തിരൂരിലെ VRC എന്ന് പറയുന്ന സ്ഥലമുണ്ട്, നിങ്ങൾ പോയി നോക്കണം. കുട്ടികളെ ആരെങ്കിലും സിഗരറ്റിന്റെ ഒരു തരി കീശയെന്ന് കിട്ടിയാൽ ആ കുട്ടിയുടെ കൈ പിടിക്കണം. എന്നിട്ട് അവനെ കൂട്ടിക്കൊണ്ടു പോവേണ്ടത് സ്കൂളിലേക്കോ പോലീസ് സ്റ്റേഷനിലേക്കോ അല്ല, നിങ്ങൾ കൊണ്ടുപോകേണ്ടത് VRCയിലേക്കാണ്. തിരൂരിലെ ഹൈദരലി കള്ളിയത്ത് ഡോക്ടറുടെ VRC സെന്ററിലേക്ക്. അല്ലെങ്കിൽ ഇതാ നമ്മുടെ എക്സൈസിന്റെ ഗവൺമെന്റിന്റെ മലപ്പുറം ജില്ലയിലെ വിമുക്തിയുടെ കേന്ദ്രമായ നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയിട്ട് ലഹരി ഉപയോഗിച്ചവൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കാണിച്ചു കൊടുക്കണം. അവന്റെ കൈ വിറയ്ക്കാണ്, അവന്റെ ശരീരം വിറയ്ക്കാണ്, അവൻ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാണ്. കാണിച്ചു കൊടുക്കണം, മോനെ, നീ ഉപയോഗിച്ച സിഗരറ്റ് നിന്നെ ചെന്ന് എത്തിക്കുക ഇതിലേക്കാണ് എന്ന് ഈ കുട്ടിക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കണം. അവന്റെ കൈ പിടിച്ച് കൊണ്ടുപോവേണ്ടത് ഇത്തരം ഇടങ്ങളിലേക്കാണ്, അല്ലാതെ സ്റ്റേഷനിലേക്കല്ല. പോലീസുകാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എക്സൈസ് ഓഫീസർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയങ്ങളാണ്. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് സംഭവിക്കാവുന്ന മൂന്ന് കാര്യം. ഇതിനപ്പുറത്ത് ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്? ലഹരിയും ജീവിതവും ഒരിക്കലും ഒരുമിച്ച് പോവില്ല. ഒന്നുകിൽ ലഹരി അല്ലെങ്കിൽ ജീവിതം, രണ്ടും ഒരുമിച്ച് പോവില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് എൻ്റെ രക്ഷിതാക്കളും നാട്ടുകാരും പറഞ്ഞു കൊടുക്കുക.